അങ്ങനെ സ്വീകരണം കൊടുത്തിട്ട് കാണിക്കലോ. അസ്കർ ഫൈസി എന്ന് പറഞ്ഞാൽ ഒരു നല്ല വ്യക്തിത്വമാണ്. ഞാൻ അടുത്ത് പരിചയമില്ലെങ്കിൽ samasthamushavara മെമ്പർ, അദ്ദേഹം ജാമിഅയിലുള്ള ഒരു ഉസ്താദ്. ആ ഉസ്താദ് പോകുമ്പോ നമ്മൾ എന്തേ പറഞ്ഞിട്ടുള്ളൂ? അത് സമസ്ത അറിയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറെ പ്രശ്നമില്ല. എന്തെല്ലാം പരിപാടി ഉണ്ടായി, ഞാൻ ആരെയും ആക്ഷേപിക്കില്ല. എന്തെല്ലാം പരിപാടി ഉണ്ടായി പഠിച്ചോനെ. സമസ്ത കോളേജ് അപ്പുറത്ത് വെച്ചുകൊണ്ട് വന്ദ്യരായ ഉസ്താദിന്റെ ശിഷ്യന്മാർ പരിപാടി വെച്ചപ്പോൾ അതിന്റെ ഏതാണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ജാമിഅയിൽ ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ പിരിച്ച് എന്തിനു പിരിച്ചുവിട്ടു? ഒരു തെറ്റ് വേണമല്ലോ ഉസ്താദ്. ഇന്ന കാര്യത്തിനാണ് ഞങ്ങൾ ഉസ്താദിനെ പിരിച്ചിട്ടത് പറഞ്ഞില്ല, പറഞ്ഞില്ല മക്കളെ. തലേന്നൊരു വോയിസ് കേട്ടു, നാളെ സുന്നികൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ പരിപാടി നമ്മുടെ സമുദായത്തിന്റെ പരിപാടിയാണ്. ഞാൻ ആ പാർട്ടിനെ പറയുന്നില്ല, എനിക്ക് യാതൊരു വിദ്വേഷമുള്ള എപ്പി ഞങ്ങളൊക്കെ അതിന്റെ പാർട്ടികൾ തന്നെ, ഒരു കുഴപ്പമില്ല കേട്ടോ, അതെന്ന് വേണം നമുക്ക്. അതുകൊണ്ട് നാളത്തെ സമ്മേളനം വിജയിപ്പിക്കൽ നമ്മുടെ ബാധ്യത. ഞാൻ കേട്ടതല്ലേ, എന്നോട് കേൾപ്പിച്ചൊരു ഫോൺ കൊണ്ടുവന്നിട്ട് കേൾപ്പിച്ചു ഉസ്താദ് നിങ്ങൾ നോക്കി. ജാമിഅന്റെ സമ്മേളനം, സന്നദ്ധാന സമ്മേളനം നടക്കുമ്പോ ഇങ്ങനത്തെ ഒരു വോയിസ് നടക്കാൻ, ഒരു വോയിസ് ഇടാൻ സാമുദായിക സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരൊറ്റ വ്യക്തി മുതിർന്നിട്ടില്ല. ഉണ്ടായിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കൊടുക്കുന്ന ഞാൻ കേട്ടോളാം, ഞാൻ തിരിച്ചു പറഞ്ഞോളാം. പക്ഷേ ഈ ഒരു പരിപാടി നടന്നപ്പോ അസ്കരലി ഫൈസിന്റെ എതിരിൽ ജാമിയ നൂരിയ എന്ന സമസ്തയുടെ സ്ഥാപനമാണ്. ആർക്കായാലും സംശയമുള്ളത്? ആർക്കായാലും സംശയം? സമസ്തന്റെ സ്ഥാപന ഒരു കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമൽ ഉസ്താദ് ഇവിടെ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട ശൈഖുന കേക്ക് ഉസ്താദ്, കേക്ക് ഉസ്താദിന്റെ വിയർപ്പാണോ കാത്തല ചുങ്കത്ത് ബഹുമാനപ്പെട്ട മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ വാഫി വഫിയ വാഫി എന്ന ശബ്ദം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിബ്ബുകളാവുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ആ കോളേജിന് വേണ്ടിയിട്ട് ഗൾഫിലും സുഖമില്ലാതെ ഗൾഫിൽ പോയിട്ട് അറബികളെ കണ്ട് പൈസ മേടിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന കെ കെ ഉസ്താദ്. മുസ്ലിം ഞങ്ങൾക്ക് ക്ലാസ് നടത്തുമ്പോ പടച്ചോനെ അദ്ദേഹത്തിന്റെ യാത്രയിലുള്ള ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണേ, നിങ്ങളൊക്കെ ദുആ ചെയ്യണം ആ കോളേജ് വരാനും ആ മർക്കസ് അവിടെ ഉയരാനും. ഇന്ന് ആ മർക്കസിലേക്ക് ചെല്ലുമ്പോഴാണ് സമസ്ത വേണ്ട എന്ന് പറഞ്ഞു. സമസ്ത ആദർശത്തിന് എതിരായി ഇൻഷാ അല്ലാഹ് അത് പ്രവർത്തിച്ചപ്പോ അതിന്റെ എതിരെ സമസ്ത പറഞ്ഞു നിങ്ങൾ വിട്ടു നിൽക്കണം എന്ന് പറയുമ്പോൾ വിട്ടു നിൽക്കണം. അവരായിരുന്നാലും എനിക്ക് പറയാനുള്ള അത്രയേ ഉള്ളൂ. നിങ്ങളെപ്പോഴും തനിക്ക് അറിഞ്ഞുകൂടാ. ബഹുമാനപ്പെട്ട ശൈഖുന കെ ഉസ്താദിന്റെ വിയർപ്പാണത്. നിങ്ങൾ കെ ഉസ്താദിനെ കബർ കണ്ടിക്കണോ? ഈ വാഫി ഒഫികൾ പോയിട്ട് സിയാറത്ത് ചെയ്തില്ല. സാധുവായി ഞാൻ അതെവിടെ താനൂര് ബദരിയ പള്ളിന്റെ മുറ്റത്തെ അങ്കണത്തിലാണ് ബഹുമാനപ്പെട്ട ശൈഖുന കെ ഉസ്താദ് കിടക്കുന്നത്. അറിയാം, ഡ്രൈവറോട് അറിയാം. ഞാൻ അവിടെ ഇരുന്ന് 3 യാസീൻ ഓതി ഇൻഷാ അല്ലാഹ്. എന്തിനറിയോ ഉസ്താദിന്റെ ഗുരുത്വം പൊരുത്തം കിട്ടാൻ? ആ ഉസ്താദിന്റെ വിയർപ്പാണ് ഇന്ന് മർക്കസ് പടച്ചോനെ തർബിയത്തുൽ ഇസ്ലാമിയ അത് വാഫി വഫിയ കോളേജായി മാറിയിട്ടുണ്ട്. അത് നമ്മൾ സമസ്തന്റെ സ്ഥാപനം തന്നെയാണ്. സമസ്തയിലല്ലാത്തൊരു നിയമം, ബിദഈ നിയമം അതിൽ പഠിപ്പിക്കുമ്പോ അത് സമസ്ത പറഞ്ഞു നിങ്ങളത് വേണ്ട. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 4 കൊല്ലം വരെ സമയം കൊടുത്ത് മാറി നിൽക്കണേ, മാറി നിൽക്കണേ, ഞങ്ങൾ മാറി നിൽക്കണേ കേട്ടോ, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ശൈഖുനാ എം ടി ഉസ്താദിനെ നാട്ടു റോട്ടിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള കുട്ടികൾ ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരൊന്നും ചെയ്യാത്ത രീതിയിൽ ഇൻകിലാബ് വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ എം ടി ഉസ്താദിനോട് കടക്കാൻ വരെ സമ്മതിച്ചില്ല. പെൺകുട്ടികളടക്കം ആ കൂട്ടത്തിൽ എൻ്റെ ഒരു അനുജന്റെ പുത്തരിലെ കുട്ടി വരെ ഉണ്ടായിരുന്നു. ആ കുട്ടി പറഞ്ഞു, ഞാൻ പോയില്ല ഉസ്താദേ, ഞാൻ പോയില്ല, ഞാൻ പോയില്ല. ഇതാ കുട്ടികളെ കുഴപ്പമില്ല, ആ കുട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ദുർബുദ്ധിയിൽ നിന്നൊക്കെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ഉസ്താദുമാർക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്കൊക്കെ അല്ലാഹു ദീർഘായുസ്സ് കൊടുക്കട്ടെ. നിങ്ങളെ വിഷമിക്കുന്ന ഒരു പ്രവൃത്തി, ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് സമസ്തക്ക് വേണ്ടിയാണ്. അത് മരിക്കണത് വരെ ഇന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാൻ മരിക്കുമ്പോഴും അവസാനത്തെ വാക്കില്ല ഇലാഹ ഇല്ലല്ലാഹ്. സമസ്തന്റെ ശേഖരിൽ ഞാൻ പോകും, സമസ്തന്റെ കാര്യത്തിൽ ഞാൻ പ്രവർത്തിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ സഹോദരിമാരെ മുറാദുകൾ മനസ്സിലാക്കട്ടെ. ദീനിന് എതിരാവാത്ത സംഘടനകളൊക്കെ സമസ്തയിലെ രക്ഷ ഉണ്ടായാലും കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട സാബാരകേഷിന്റെ വിഷയത്തിൽ, ശരീഅത്ത് വിഷയത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇറങ്ങി മുതലക്കുളത്തിൽ വെച്ച് സംസാരിച്ചു. അടങ്ങേണ്ടി വന്നു, അടങ്ങി. ഇവിടെ സമസ്ത വന്നതെന്താന്ന് വെച്ചാൽ ബിദഈ പ്രസ്ഥാനത്തിനെ എതിർക്കാൻ വേണ്ടിയാണ്. ബിദഈ പ്രസ്ഥാനക്കാർ സാമുദായിക സംഘടനത്തിന്റെ തലപ്പിൽ നിന്ന് സെക്രട്ടറി ആയാലും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ അഹ്ലുസുന്ന വൽ ജമാഅയെ താറടിക്കാൻ വേണ്ടി വരുന്നതാണെങ്കിൽ SKSന്റെ മക്കൾ വിട്ടുകൊടുക്കില്ല. സമസ്ത ശരിക്ക് തികച്ചും അവർക്ക് മറുപടി കൊടുക്കും. യാതൊരു സംശയവും ആ കാര്യത്തിൽ ആർക്കും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല സമസ്തക്ക് എന്നും അല്ലാഹു തആല ശക്തി പകരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഒന്നുകൂടി പറഞ്ഞാൽ MESന്റെ തലപ്പത്തിരുന്ന ആളായിരുന്നു ആര്? ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ 75-ല് അദ്ദേഹം ഹജ്ജിന് പോവുകയും ഹജ്ജിൽ വെച്ചുകൊണ്ട് വഫാത്താവുകയും ചെയ്തപ്പോൾ അതുവരെ സമസ്തന്റെ പ്രവർത്തകനായിരുന്നു. MESലെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി വന്നപ്പോ സമസ്തനെയും സുന്നത്ത് ജമാഅത്തിനെയും MES എതിർത്തപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞു, ഈ സംഘടനയുടെ പോക്ക് ശരിയല്ല, ഇത് ബിദഈ പ്രസ്ഥാനത്തിലേക്ക് പോയി. അതാണ് ഇപ്പോൾ ഫസൽ ഗഫൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമുദായിക സംഘടന അല്ലെങ്കിൽ സമസ്തല്ല, എവിടെ നാടുകാർക്ക് ഇതൊക്കെ കിട്ടിയത്? മാത്രമല്ല, ഒരുപാട് കൊല്ലായിമാരും ചാരിയത്തുകാരൊക്കെ സമസ്തനെ എതിർത്താലും ഞാൻ വ്യക്തമായി പറയുകയല്ല, SKSFന്റെ മക്കളെ ഉലമാക്കളെ പീക്കിരി കുട്ടികളാണ് എന്നും ഒരു നാട്ടിലെ ഫസാദുണ്ടാക്കുക എന്നും ഒരു നാട്ടിലെ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നും വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഒരു മഹല്ലിൽ ഫിത്ന ഉണ്ടാക്കരുത്. സാമുദായിക സംഘടനയുടെ ഭാഗത്തും ഫിത്ന ഉണ്ടാക്കാൻ പാടില്ല. പാവപ്പെട്ട മുഅല്ലിമീങ്ങളെ, പാവപ്പെട്ട മുദരിസീങ്ങളെ, പാവപ്പെട്ട കോളേജുകളിൽ നിന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളെ സാമുദായിക സംഘടനയ്ക്ക് കൂട്ടുനിൽക്കാതെ വന്നപ്പോ പിരിച്ചുവിടുക എന്നുള്ള പരിപാടി സമസ്തയിൽ പറഞ്ഞതല്ല. എതിർക്കും യാതൊരു ശക്തിയും നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ. ആ കാര്യത്തിൽ ആർക്കും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക്.